എടോ, താനെന്ന് എന്നോട് ചോദിച്ചില്ലായിരുന്നോ, അയാൾക്ക് പ്രായമുള്ളയാളാ, അയാള് ആ പ്രായത്തിനനുസരിച്ചല്ല എന്നോട് സംസാരിച്ചത് എന്ന്, ഞാൻ അയാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കണോ വേണ്ടയോ എന്ന്. പ്രായമുള്ള ഒരാളെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറയുന്നു, അത് നമ്മുടെ കടമയുമാണ്. ബട്ട് പ്രായമുള്ളവർ നമ്മളോട് പെരുമാറുന്നത് എങ്ങനെയാണ് അതിനനുസരിച്ച് മാത്രം അവരോട് നമ്മൾ ഇടപെടാറുള്ളൂ. പ്രായമുള്ള ഒരു വ്യക്തി നമുക്ക് വേണ്ടുന്ന വാല്യൂ, നമുക്ക് വേണ്ടുന്ന റെസ്പെക്റ്റ് തരികയാണെങ്കിൽ തിരിച്ചവർക്കും നമ്മളിൽ നിന്ന് അതുപോലെ പ്രതീക്ഷിക്കാം. ബട്ട് അവർ നമ്മളോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് മാത്രമേ നമ്മൾ അവർക്ക് ബഹുമാനം കൊടുക്കുകയുള്ളൂ. അല്ലാതെ പ്രായമുണ്ട് എന്ന് വിചാരിച്ച് നമ്മളൊരു വ്യക്തിയെയും നമ്മളോട് മോശമായ രീതിയിൽ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്താൽ റെസ്പെക്റ്റ് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഗുരുക്കന്മാരെയും ബഹുമാനിക്കേണ്ട കടമ നമുക്കുണ്ട്. അത് നമ്മൾ മറക്കാതെ ഇരിക്കുകയും വേണം. പക്ഷേ ഒരു പ്രായമായ വ്യക്തി നമ്മുടെ അച്ഛൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മളെക്കാളും മുതിർന്നത് നല്ല പ്രായമുള്ളൊരു വ്യക്തി നമ്മളോട് മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ അതിനനുസരിച്ച് തന്നെ റിയാക്ട് ചെയ്യാനായിട്ട് നമ്മളും പഠിക്കുക. നമ്മൾ റിയാക്ട് ചെയ്തേ മതിയാവൂ. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ വേറെ ഒരു കാര്യവുമുണ്ട്. പ്രായമുള്ള ഒരു വ്യക്തി നമ്മുടെ തെറ്റിനെ ചൂണ്ടിക്കാട്ടുകയോ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ തെറ്റാണെന്ന് പറയുകയോ ചെയ്യുന്നത് കൊണ്ട് അവരെ വെറുക്കുകയോ അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കാതിരിക്കുകയോ ചെയ്യേണ്ട ആവശ്യവുമില്ല. നമ്മൾ അത് മനസ്സിലാക്കേണ്ടതായ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ എൻ്റെ തെറ്റിനെ പ്രായമുള്ള ഒരു വ്യക്തി ചൂണ്ടിക്കാട്ടി അത് ശരിയല്ല എന്ന് എന്നോട് പറഞ്ഞു എന്ന കാരണത്താൽ ഞാൻ ആ വ്യക്തിയെ വെറുക്കേണ്ട ആവശ്യവുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇയാൾക്കിത് മനസ്സിലായോ കാര്യം എങ്ങനെയാണെന്ന്? ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇയാൾക്കില്ല, ഇയാൾക്കറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എങ്കിലും ഇയാൾ എന്നോട് ഇന്നലെ അത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇയാളോട് പറഞ്ഞതാ. അത് മനസ്സിലാക്കുക. ഒരു വ്യക്തി തന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത്, തന്നോട് മോശമായ രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ താൻ ഒരിക്കലും ആ വ്യക്തിയെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിനനുസരിച്ചും പ്രവൃത്തിക്കനുസരിച്ചും മാത്രമേ നമ്മൾ ആ വ്യക്തിയോട് ഇടപെടുകയുള്ളൂ. അതിനപ്പുറം നമ്മളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. പ്രായമായ വ്യക്തിയാണെന്നും പ്രായമായ വ്യക്തികളെ നമ്മളെ ഏത് രീതിയിൽ നമ്മളോട് ഇടപെടണമെന്നും എന്ത് സംസാരിക്കണമെന്നും അവർ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ പ്രായമുള്ള എല്ലാ വ്യക്തികളെയും കയറി നമ്മൾ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഈ മറ്റുള്ളവരുടെ അഭിപ്രായമല്ല, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇയാളുടെ അഭിപ്രായം എന്താണെന്ന് ഇയാൾക്കല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയാൻ പറ്റത്തില്ലല്ലോ.